നമസ്കാരം. ആയൂരിൽ K S E B electrical sub ഡിവിഷന്റെയും ആയൂർ lions ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൊട്ടാരക്കര വിജയ hospital, Punalur Bharat eye hospital, Devi scans and laboratory എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും പരിശോധനയും സംഘടിപ്പിച്ചു. ആയൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് എം അലിയാരിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന medical camp Lions district secretary L R Jayaraj ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകേണ്ടവർക്ക് ഉള്ള സൗജന്യ തിമിര ശ- ശസ്ത്രക്രിയ അടക്കമുള്ള മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ, അതായത് വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഉൾക്കൊ- ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും ആ, അത് ആ മുഴുവൻ പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. വളരെ അത്ര ബുദ്ധിമുട്ടിയാണ് പല സ്ഥലത്തു നിന്നായി ഇവിടെ ഇവിടെ ജീവനക്കാർ, പല ഹോസ്പിറ്റൽ ജീവനക്കാരെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. അത് മാക്സിമം ഈ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർക്ക് ഉപരി നാട്ടുകാരെ കൂടി പൂർണ്ണമായി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്യാമ്പ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നതിന്റെ ആ ക്യാമ്പിന്റെ പ്രയോജനം പൂർണ്ണമായി എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആയൂർ sub division assistant executive engineer Aneesh K Ailara, club secretary Alex P Scaria, secretary Johnson K Kodiyattu, Anupriya M, Sanil S, Biju B, Sasidharan Pillai, doctor Madhu, doctor Aditya Arunkumar എന്നിവർ സംസാരിച്ചു.
അത് നമ്മൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കണം, സൂക്ഷിക്കണമെന്ന്. അത്രയും ഇമ്പോർട്ടന്റ് ഉള്ള ഒരു അവയവമാണ് കണ്ണ് എന്ന് പറയുന്നത്. ഉം, ഇപ്പോഴ് ഒരു നമ്മുടെ ഈ പത്ത് ഒരു സമൂഹത്തിലെ പത്ത് പേരെ എടുത്താൽ അതിൽ ആറ് പേരും കാഴ്ച വൈകല്യങ്ങളോ കണ്ണാടി ഉപയോഗിക്കുന്നവരൊക്കെ ആവാം. നമ്മുടെ ജീവിത രീതി കൊണ്ടും പാരമ്പര്യമായും കിട്ടുന്ന പല രോഗങ്ങളും നമ്മുടെ കണ്ണിന്റെ കാഴ്ചയെ ശക്തമായിട്ട് ബാ- പ്ര- ബാധിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം പ്രമേഹം എന്നുള്ള രോഗമാണ്. പ്രമേഹം നമുക്ക് അതിക്രമിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മുടെ കണ്ണിന്റെ കാഴ്ചയെ ബാധിക്കും. അതുകൊണ്ട് എല്ലാവരും വളരെ വിശ വ- വ- വിശദമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, വളരെ ചുരുക്കത്തിൽ പറയാം. പ്രമേഹമുള്ള എല്ലാ ആൾക്കാരും കൃത്യമായും ഓരോ വർഷവും വിദഗ്ധരായ ഒരു കണ്ണിന് ഏഹ് ഡോക്ടറെ കണ്ടതിന് ശേഷം കണ്ണിന്റെ കാഴ്ച പരിശോധിക്കുകയും അവിടെ പറയണം, എനിക്ക് ഇതിന്റെ പ്രമേഹ രോഗമുണ്ട് ഡോക്ടറെ, ഇത്ര വർഷമായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴേ നമ്മ അത് നമ്മ എന്റെ കണ്ണിന്റെ കാഴ്ചയെ ബാധിച്ചിട്ടുണ്ടോ? അപ്പൊ ആ ഡോക്ടർ അത് പരിശോധിച്ചിട്ട് കൃത്യമായി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പ്രതിവിധി ആ ഡോക്ടർ പറഞ്ഞു തരും. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഈ ഇലക്ട്രോണിക്സ് മീഡിയ, അതായത് മൊബൈൽ യൂസ് വളരെ വള- വളരെ വളരെ കൂടുതലാണ്. നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. മൊബൈൽ നമ്മൾ മണിക്കൂറുകളോളം നോക്കിക്കൊണ്ടിരിക്കും. ഈ മൊബൈലിന്റെ സ്ക്രീനിൽ നിന്ന് വരുന്ന വെളിച്ചം, ഈ വെളിച്ചം നമ്മുടെ റെറ്റിനയെയും നമ്മുടെ കണ്ണിലുള്ള എല്ലാ അവയവങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നവയാണ്. അതുകൊണ്ട് ഉപയോഗിക്കേണ്ടെന്നല്ല, ഉപയോഗിക്കണം, പക്ഷെ എല്ലാത്തിനും ഒരു പരിമിതിയും എല്ലാം നിങ്ങൾ വെക്കണം. പിന്നെ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും സാധാരണ ഒരു കണ്ണിന് ഉപയോഗിക്കുന്ന ഒരു ഡ്രോപ്സ് മേടിക്കും, വീട്ടിലുള്ള പത്ത് പേര് ഒന്നിച്ചങ്ങ് ഉപയോഗിക്കും. പക്ഷെ അങ്ങനല്ല. ഒരു കണ്ണിന്റെ ഡ്രോപ്സ് മേടിച്ചാൽ അതിന്റെ കാലാവധി എന്ന് പറയുന്ന അതിന്റെ പുറത്തെഴുതിയിരിക്കുന്ന എക്സ്പയറി ഡേറ്റ് അല്ല. എപ്പോൾ നമ്മൾ അത് ഓപ്പൺ ചെയ്തോ അത് തൊട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ ആ മരുന്ന് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. മുപ്പത് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ആ മരുന്ന് കളയണം. അത് പിന്നെ എക്സ്പയറി ആയി, അത് പിന്നെ ഉപയോഗിക്കാൻ പാടില്ല. അത് വളരെ കോൺട്രാ ഇൻഡിക്കേഷൻസ് ഒക്കെ നമ്മുടെ കണ്ണിനുണ്ടാക്കും. കണ്ണിന് കാഴ്ച കുറവുണ്ടെങ്കിൽ കൃത്യമായ കണ്ണ് ടെസ്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിന് അനുയോജ്യമായ കണ്ണട ധരിക്കുകയൊക്കെ വേണം.
കെ എസ് ഇ ബിയുടെ ഓഫീസിൽ വെച്ച് അനീഷ് സാറിന്റെ നേതൃത്വത്തിൽ വലിയ ക്യാമ്പ് നടത്തുന്നു. ഇത് മൂന്ന് തലത്തിലുള്ളത്. ഇതൊക്കെ നമ്മുടെ പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ. തുടർന്ന് അങ്ങോട്ട് ലയൺസ് വളരെ നല്ല രീതിയിൽ, കാരണം വെച്ചാൽ നമ്മൾ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തിപ്പം വലിയൊരു മെഗാ പ്രോജക്റ്റാണ് നടക്കുന്നത്. അപ്പൊ അതും ആയൂർ ലയൺസിനും അതിനകത്ത് ഭാഗവാക്കുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ആയൂർ ലയൺസ് ക്ലബ്ബ് വളരെയധികം മുന്നോട്ട് പോകട്ടെ.
ഒരു ചെറിയ രീതിയിൽ ആരംഭിക്കാം എന്ന് വിചാരിച്ച ഒരു മെഡിക്കൽ ക്യാമ്പ് ഇത്ര വലിയ വിജയമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ആ, എന്താ നമ്മളെ സഹായിച്ച ലയൺസ് ക്ലബിന് വളരെയധികം നന്ദി പറയാ ആദ്യമേ പറയുകയാണ്, ആ ആശംസകൾ. അപ്പോൾ നമ്മുടെ നമ്മുടെ ഈ കെ എസ് ഇ ബിയിലെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എട്ട് മണിക്ക് തുടങ്ങി വൈകുന്നേരം എട്ട് മണി എട്ട് മണി ആയാലും പോകാത്ത ജീവനക്കാർ വരെയുണ്ട്. അപ്പോൾ ഇത്ര ട്വന്റി ഫോർ അവേഴ്സ് അവർ എപ്പോഴും ജോലിയിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവരുടെ സ്വന്തം ആരോഗ്യം പോലും നോക്കാതെയാണ് അവര് പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ അവർക്ക് വീണ് പോകുന്ന ഒരു അവസരത്തിലാണ് അവര് സ്വന്തം ആരോഗ്യത്തെ പറ്റി ചിന്തിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോവുകയായാലും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായാലും എന്തിനായാലും പോകുന്നത് ആ ഒരു അവസരത്തിലാണ്. അപ്പൊ ആ ഒരു അവസരത്തിൽ അപ്പൊ നമ്മുടെ ആരോഗ്യം പോലും നോക്കാതെ ജ- പ്രവർത്തിക്കുന്ന ഒരു മേഖലയില് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മെഡിക്കൽ ക്യാമ്പ് വരുമ്പോഴത്തേക്കാണ് നമ്മൾ നമ്മുടെ സ്വന്തം ഒരു ബ്ലഡ് പോലും ടെസ്റ്റ് ചെയ്തിട്ട് അത് എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ടോ, നമ്മൾ എന്തെങ്കിലും മരുന്ന് കഴിക്കേണ്ടതുണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്ന ലയൺസ് ക്ലബിന് വളരെയധികം നന്ദി
B P, blood sugar, cholesterol എന്നിവ പരിശോധിച്ച് മരുന്നുകൾ നൽകി. പൊതുജനങ്ങൾക്കായി ഇരുപത്തിനാല് മണിക്കൂറും സേവനം നടത്തുന്ന ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടി കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത് സംസാരിച്ച ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ ക്യാമ്പ് മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന തരത്തിലാണ് സംഘടിപ്പിച്ചതെന്നും അഭിപ്രായപ്പെട്ടു.